ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഒരു കാലത്ത് നല്ല ട്രെൻഡിങ്ങിലായിട്ട് ഓടിയിരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, pearle maaneyയുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാനിതൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി റെസിപ്പിയാണ്, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കുറച്ച് ടൈമും മാത്രമേ ഇതിലേക്ക് സ്പെൻഡ് ചെയ്യാണ്ട് ആവശ്യമായിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ആ ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടമാവും, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്ന പാനിൽ അത്യാവശ്യം വലിയ സൈസിലുള്ള പാനാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ സൈസിലുള്ള മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ആ മൂന്ന് കോഴിമുട്ടയിലേക്ക് ഒരു കാൽ കപ്പ് പാലാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര മുട്ട എടുക്കുന്നോ അതിനനുസരിച്ച് പാലും പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മൂന്ന് കോഴിമുട്ടയിലേക്ക് കാൽ കപ്പ് പാല് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ വലിയ സൈസിലുള്ള ഉള്ളി, പിന്നെ ചെറിയ സൈസിലുള്ള തക്കാളി ആയതുകൊണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക്, കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഐറ്റംസൊക്കെ നമുക്ക് സാധാ നമുക്ക് ഓംലെറ്റിലേക്കൊക്കെ കട്ട് ചെയ്യൂലേ, ആ ഒരു രീതിയിൽ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇനി അടുത്തതായിട്ടൊരു ബൗളെടുക്കുക. അതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ മൂന്ന് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുട്ടയിലേക്ക് മാത്രമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള സോഫ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് അത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അത് റെഡിയാക്കാനുള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ അതായിരിക്കട്ടെ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ കണ്ട പറഞ്ഞല്ലോ, ഏറ്റവും ഒരു വലിയ സൈസിലുള്ള പാനാണ് എടുത്തിട്ടുള്ളത്. അവ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ.
ഇനി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, വലിയുള്ളി, പച്ചമുളക് അത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാനത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. അത്യാവശ്യം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ ഒന്നും കൂടി സോഫ്റ്റായിട്ട് വന്നോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഓവർ ഇങ്ങോട്ട് കടിക്കാനായിട്ട് ഉണ്ടാവും. അപ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ഓപ്പൺ ആക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ അഡീഷണൽ ആയിട്ടുള്ള പൗഡറുകളും ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റും ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റും മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് ആ പാനിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. കണ്ടല്ലോ, ഈക്വലായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ആ ഒരു മുട്ടയുടെ ബാറ്റർ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ മൊത്തമായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു ലിഡ് ചെറിയതായതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ രണ്ട് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് പകുതി വേവായിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ആ മല്ലിയില ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയില്ലേ, ആ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നതാവും നല്ലത് കേട്ടോ. കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ മെയിൻ ടേസ്റ്റ് ആയിട്ടുള്ള ചില്ലി ഫ്ലേക്സ്, നമ്മൾ ഉണക്കമുളക് പൊടിച്ചതുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഓപ്പൺ ആക്കിയപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ കറക്റ്റ് പരുവം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ആ ഒരു പാലിൻ്റെയും മുട്ടയുടെയും ഒക്കെ ഒരു മിക്സ് നമുക്ക് ആലോചിക്കാൻ മാത്രമല്ലേ ഉള്ളൂ അതിൻ്റെ ഒരു എത്രത്തോളം സോഫ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. കാണാനും നല്ല ഭംഗിയായിട്ട് ആ ഒരു ചില്ലി ഫ്ലേക്സും ആ ഒരു മല്ലിയിലും കാര്യങ്ങളൊക്കെ മുകളിൽ വരുമ്പോൾ കാണാനും നല്ല കളർഫുള്ളായിട്ട് തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ കണ്ടല്ലോ, നമ്മൾ ചീസ് ഉണ്ടല്ലോ, ആ ചീസൊക്കെ മുകൾ ഭാഗത്തിട്ടിട്ട് മെൽറ്റായിട്ട് നിൽക്കുന്ന പോലെ അതുപോലെയാണ് കേട്ടോ കാണുമ്പോൾ നമുക്കൊന്ന് ഫീൽ ഫീൽ ചെയ്യാം. ഉണ്ടല്ലോ, ചീസ് മെൽറ്റായിട്ടുള്ള ആ ഒരു സെയിം രൂപത്തിൽ തന്നെയാണ് ഇതുണ്ടാവുക. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോളം സോഫ്റ്റ് ഉണ്ടും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയാൽ മാത്രമേ ഇത് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.